അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സ്വപ്നത്തെ സംബന്ധിച്ചുള്ള CH മുസ്തഫയുടെ പരാമർശങ്ങൾക്ക് നമ്മൾ ഇതിന് മുമ്പ് ഒരു എപ്പിസോഡിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഇനി ഈ സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിതാവും മകനും ചെയ്തിട്ടുള്ള സംഗതി എന്തായിരുന്നു എന്ന് ഖുർആൻ അതേ സൂറത്തിൽ തൊട്ടടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ, അവർ രണ്ടുപേരും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയരാവുകയും അദ്ദേഹം, അതായത് പിതാവ്, തല്ലഹു അദ്ദേഹത്തെ മകനെ, ലിൽ ജബീൻ നെറ്റിയിലേക്ക് ഭാഗമായിട്ട് ചരിച്ചു കടത്തുകയും ചെയ്തപ്പോൾ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇതിനെ സംബന്ധിച്ച് മുസ്തഫ പറഞ്ഞത് അത് സമർപ്പണമാണ്, സമർപ്പണം എന്ന് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ള ബലി എന്ന് ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹം അറബി ഭാഷയിലെ അസ്ലമ, തല്ല എന്നൊക്കെയുള്ള ഈ പ്രയോഗങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നും അദ്ദേഹം പറയുന്ന ഈ വാദഗതികൾക്ക് ഭാഷാപരമായി ന്യായീകരണങ്ങളുണ്ടോ എന്നത് ഒരു പ്രശ്നമാണ്. രണ്ടാമത്തേത് ഇവിടെ പറഞ്ഞ തല്ല എന്നതിലെ ഹുവ എന്ന് പറയുന്ന സർവനാമം ലമീറും ഹു എന്ന സർവനാമം സൂചിപ്പിക്കുന്ന ആൾ, അതായത് ഇസ്മായിൽ, അദ്ദേഹത്തെ ജബീനിലേക്ക് ചരിച്ചു കടത്തി എന്നാണ്. ഇവിടെ കത്തിയെടുത്തോ അല്ല എന്നുള്ള ഖുർആൻ പറയില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്ന, മുസ്തഫ പറയുന്നത് പോലെ അത് കേവലം ഒരു ജീവിത സമർപ്പണമായിരുന്നു എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ പറയുന്നത് പോലുള്ളൊരു ആഗ്രഹം പറയുകയും അപ്പോൾ അതിന് മകൻ ബാപ്പ ആയിക്കോട്ടെ ഞാനങ്ങനെ ചെയ്തു കൊള്ളാം എന്ന് പറയുകയുമായിരുന്നെങ്കിൽ ഖുർആൻ ഒരിക്കലും ഇവിടെ തല്ലഹൂലിൽ ജബീൻ ഫലമ്മാസ്ലമ തല്ലഹൂലിൽ ജബീൻ എന്ന് പറയേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ നേർക്കുനേരെ ഇത് ഒരു ബലി, ഒരു ആടിനെ അല്ലെങ്കിൽ അതുപോലെ മൃഗങ്ങളെ അറുക്കാൻ കൊണ്ടുപോകുന്നത് പോലെ മകനെ കൊണ്ടുപോവുകയും ആ മകൻ അതിന് വിധേയപ്പെട്ട് രണ്ടുപേരും അതിന് സന്നദ്ധരായി ആ മകനെ ചരിച്ചു കടത്തുകയും ചെയ്തു, അറുക്കാൻ പാകത്തിൽ ചരിച്ചു കടത്തുകയും ചെയ്തു എന്നാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. ഭാഷാപരമായിട്ടും അങ്ങനെ കിട്ടുകയുള്ളൂ. ഖുർആൻ ഈ കാലം വരെ വ്യാഖ്യാനിച്ചിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുള്ള മുസ്ലിം സമൂഹം മൊത്തത്തിൽ തന്നെ അതങ്ങനെയാണ് മനസ്സിലാക്കിയത്. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണ്, ദുർവ്യാഖ്യാനമാണ് ഇവിടെ മുസ്തഫ അതിന് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. അത് ഖുർആനിക വിരുദ്ധമാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.